ഇനി കൊച്ചി മെട്രോയുടെ യഥാർത്ഥ ഉദ്ഘാടനമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു ചടങ്ങ് വേണ്ടി വന്നത് എന്ന് ഓർമ്മയുണ്ടാവുമല്ലോ.
ഒരു സാമാന്യ മര്യാദ ഉണ്ടായിരുന്നെങ്കിൽ oomman chandy യെ കൂടി ആ മെട്രോയുടെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കാൻ പിണറായി വിജയൻ ഒരു മര്യാദ കാണിച്ചതെങ്കിൽ അദ്ദേഹത്തിന് മാർക്ക് കിട്ടിയാണ്. പിണറായി വിജയൻ ബാഹുബലി സിനിമ കണ്ടയാളാണ്. ബാഹുബലി സിനിമ കണ്ട ഒരാളും oomman chandy യെ നാളത്തെ പരിപാടിക്ക് ക്ഷണിക്കില്ല. കാരണം മഹിഷ്മതി രാജ്യത്തെ രാജാവാകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരുന്നത് ബാഹുബലിയാണ്. അദ്ദേഹത്തിന് രാജാവാകാൻ കഴിഞ്ഞില്ല. അദ്ദേഹം മറ്റേ രാജാവിന്റെ സ്ഥാനാരോഹണം നടക്കുമ്പോൾ ഇവിടെ രാജാവ് സ്ഥാനാരോഹണം ചെയ്യുന്നെങ്കിലും അവിടെ തടിച്ചുകൂടിയ ലക്ഷക്കണക്കിന് ജനങ്ങൾ ബാഹുബലി എന്നാണ് ആർത്ത് വിളിച്ചത്. oomman chandy സ്റ്റേജിലുണ്ടെങ്കിൽ അവിടെ തടിച്ചുകൂടുന്ന പതിനായിരക്കണക്കിന് ജനങ്ങൾ oomman chandy എന്ന് ആർത്ത് വിളിക്കുമെന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം വളരെ നൈസായി അത് ഒഴിവാക്കിയത്.
അതേതായാലും നന്നായി എന്നാണ് പൊളിമിക്സിന് ഇപ്പോൾ തോന്നുന്നത്. അല്ലെങ്കിൽ തന്നെ ഭീകരാക്രമണ ഭീഷണിയുടെ നടുവിലേക്കാണ് പ്രധാനമന്ത്രിയെ ക്ഷണിച്ചു കൊണ്ടുവന്നത്. പോരാത്തതിന് ഈ ബാഹുബലി സംഘം കൂടി അവിടെ ഉണ്ടായിരുന്നെങ്കിലോ? ഒന്ന് കണ്ടു നോക്കൂ ബാഹുബലി മെട്രോയിൽ കയറിയ ആ രംഗം. ഇങ്ങനെയാണ് ബാഹുബലി വന്നു കയറിയത്. പ്രധാനമന്ത്രിയുടെ ചടങ്ങിലേക്കാണ് ഈ വരവ് എങ്കിൽ സെൻകുമാർ ഏമാനും യതീഷ് ചന്ദ്രയും പെട്ടുപോയേനെ. ഏതായാലും ഉദ്ഘാടനം രണ്ടാക്കിയത് എന്തുകൊണ്ടും നന്നായി. ഇനി UDF ഉദ്ഘാടനം. പാവം oomman chandy സ്വന്തം പാർട്ടി സ്വന്തം നിലക്ക് നടത്തിയ ഉദ്ഘാടന ചടങ്ങിലും ഉദ്ഘാടന വണ്ടിയിൽ അദ്ദേഹത്തിന് കയറാനായില്ല. കോൺഗ്രസുകാരുടെ തള്ളലിൽ രമേശ് ചെന്നിത്തല അകത്തായി, oomman chandy പുറത്തും. പിന്നെ 10 മിനിറ്റിന് ശേഷം രണ്ടാമത്തെ വണ്ടി വന്നിട്ടാണ് oomman chandy അതിൽ കയറിപ്പോയത്. ചുരുക്കി പറഞ്ഞാൽ ഉദ്ഘാടന വണ്ടിയിൽ കയറാൻ oomman chandy ക്ക് യോഗമില്ല.
ബാഹുബലി സംഘത്തിൻ്റെ ഉദ്ഘാടന തിരക്കിനിടയിൽ മെട്രോയിൽ എന്തൊക്കെയോ ചില്ലറ നാശങ്ങളുണ്ടായി എന്ന് പറഞ്ഞു കേട്ടിരുന്നു. അതുണ്ടാവും, ആൾക്കൂട്ടമുണ്ടാവുമ്പോൾ നാശവുമുണ്ടാവും. എന്നാലും കോൺഗ്രസ്സുകാരെ കൊണ്ട് നഷ്ടമുണ്ടാവില്ല.
പ്രിയപ്പെട്ട ശ്രീ oomman chandy ആ മെട്രോയിൽ കാലുകുത്തി അതിലിരുന്ന് യാത്ര ചെയ്തപ്പോഴാണ് അതിന്റെ ഉദ്ഘാടനം യഥാർത്ഥത്തിൽ നടന്നത്. പിന്നെ അന്തസ്സായി ടിക്കറ്റ് എടുത്താണ് നമ്മൾ യാത്ര ചെയ്തത്. വേറെ രീതിയിലല്ല നമ്മൾ പോയത്. അന്തസ്സായി ടിക്കറ്റ് എടുത്ത്, ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ, അന്തസ്സായി ടിക്കറ്റ് എടുത്താണ് നമ്മളിതിന്റെ ജനകീയ ഉദ്ഘാടനം നടത്തിയത്.
ലോകത്താദ്യമായി ടിക്കറ്റ് എടുത്ത് നടത്തുന്ന ഉദ്ഘാടന ചടങ്ങാണിത്. ടിക്കറ്റ് ഇല്ലാത്ത ഉദ്ഘാടനത്തിൽ പങ്കെടുത്ത ഒരാളും ഇവിടെയുണ്ട്.
ഈ സന്ദർഭത്തിൽ രണ്ട് വ്യക്തികളെ ഞാൻ അനുസ്മരിക്കുകയാണ്. ഈ പരിപാടിക്ക് തറക്കല്ലിട്ട ഡോക്ടർ മൻമോഹൻ സിംഗ്, ഇന്ത്യയുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിനെ അനുസ്മരിക്കാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ഈ മെട്രോ റെയിൽവേയുടെ കാര്യത്തിൽ എപ്പോഴും ഞങ്ങളോട് കാര്യങ്ങൾ ചോദിക്കുന്ന ഇന്ത്യൻ നാഷണൽ congress ഇന്റെ അനിഷേധ്യയായ നേതാവ് സോണിയാഗാന്ധിയെ അനുസ്മരിക്കാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നു.
മൻമോഹൻ സിംഗ് തറക്കല്ലിട്ടില്ലെങ്കിലും മെട്രോ വരുമായിരുന്നു. എന്നാൽ സോണിയാഗാന്ധി മാഡം ഇടയ്ക്കിടെ ഇതിങ്ങനെ ചോദിച്ചില്ലായിരുന്നെങ്കിൽ മെട്രോ വരില്ലായിരുന്നു. അത് സമ്മതിക്കണം.
ഇത് UDFന്റെ കുട്ടിയാണ്. ഇത് UDFന് മാത്രം അവകാശപ്പെടാൻ കഴിയുന്ന ഒന്നാണ്. കേന്ദ്രത്തിൽ മൻമോഹൻ സിംഗ് ഗവൺമെന്റും Kerala ത്തിൽ oomman chandy ഗവൺമെന്റും അധികാരത്തിൽ ഇല്ലായിരുന്നെങ്കിൽ Kerala ത്തിന്റെ ഈ സ്വപ്ന പദ്ധതി ഉണ്ടാകുമായിരുന്നില്ല.
തട്ടിക്കൊണ്ടുപോയ കുഞ്ഞിൻ്റെ ജാതകം നോക്കിയിട്ട് കാര്യമില്ലല്ലോ. എന്നാലും ആ ഉദ്ഘാടന ചടങ്ങിൽ ഉണ്ടായിരുന്ന കോൺഗ്രസ്സുകാരെ പോലും നോക്കുകുത്തികളാക്കിയത് ഓർക്കുമ്പോഴാ Polimix ഇന് സങ്കടം.
നമ്മൾ പ്രധാനമന്ത്രി വന്നപ്പോൾ ധാരാളം പ്രതിഷേധങ്ങൾ നമുക്കുണ്ടായിരുന്നു. വേദിയെ പറ്റി പ്രതിഷേധമുണ്ടായിരുന്നു. സംസാരിക്കാനോ MP-ക്ക് KV Thomas ഇവിടുത്തെ MP ആണ്. ഓട് വിളിച്ച് MP ആയതല്ല, വോട്ട് ചെയ്ത് എംപിയാക്കിയ ആളാണ് കെ വി തോമസ്. ഒരു വാക്ക് പറയാൻ അവസരം കൊടുത്തില്ല, MLAക്ക് അവസരം കൊടുത്തില്ല, എനിക്ക് പിന്നെ അവസരം കൊടുത്തില്ലേലും പോട്ടെ എന്ന് വെക്കാം.
കിട്ടിയ അവസരം വേറെ വിധത്തിൽ മുതലാക്കിയിട്ടുണ്ടല്ലോ. ഇതൊന്നുമല്ല കാര്യം. കാര്യം കിടക്കുന്നത് ഉദ്ഘാടനം കഴിഞ്ഞതിൻ്റെ അപ്പുറത്തെ റീച്ചിലാണ്.
പാലാരിവട്ടം വരെ ഉദ്ഘാടനം ചെയ്തപ്പോ UDF government അധികാരത്തിൽ നിന്ന് പോകുന്നതിന് മുമ്പ് അതിൻ്റെ പണി പൂർത്തിയാക്കി. അതിനു വേണ്ടിയിട്ടുള്ള കോച്ചുകൾ വന്ന് ടെസ്റ്റ് റൺ ആ നിലത്തൂടെ ഓടിച്ച് ട്രയൽ റൺ വരെ നടത്തിയതാണ്. ഏത് സമയത്തും ഉദ്ഘാടനം ചെയ്യാൻ പറ്റുന്ന നിലയിലായിരുന്നു. പിന്നെ ഇവർ ചെയ്തത് അത് ഒരു 5-6 മാസം കൂടെ നീട്ടി. കാരണം ഞങ്ങൾക്കും അതിനകത്തൊരു പങ്കുണ്ടെന്ന് കാട്ടാൻ വേണ്ടി ഒരു 6 മാസമെങ്കിലും അത് നീട്ടിയിട്ടുണ്ട്. എനിക്ക് ഇതിനൊന്നും ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല. അഭിപ്രായ വ്യത്യാസം ഒരു കാര്യം മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ ഒരു കൊല്ലക്കാലമായി മെട്രോയുടെ പ്രവർത്തന രംഗത്ത് യാതൊന്നും നടന്നിട്ടില്ല.
അങ്ങനെയാണോ? ഇതൊക്കെ വിശ്വസിക്കാമോ എന്തോ?
നിങ്ങൾ മഹാരാജാസ് ഗ്രൗണ്ട് കഴിഞ്ഞ് അങ്ങോട്ടുള്ള കാര്യം ഒന്ന് നോക്കിയാൽ മതി. മഹാരാജാസ് കോളേജ് ഗ്രൗണ്ട് കഴിഞ്ഞ് അങ്ങോട്ട് നമ്മുടെ മനോരമ ജംഗ്ഷൻ വരെ അങ്ങോട്ടുള്ള ഭാഗത്ത് UDFന്റെ കാലത്ത് പണി ആരംഭിച്ചില്ല, ഇന്നും ആരംഭിച്ചിട്ടില്ല. ഒരു കൊല്ലമായിട്ടും അവിടെ ആരംഭിക്കാൻ സാധിച്ചിട്ടില്ല. പിന്നെ അവിടുന്ന് അങ്ങോട്ട് പേട്ട വരെയുള്ള സ്ഥലത്ത് UDF government എന്ത് ചെയ്തോ അതിനപ്പുറത്തേക്ക് യാതൊരു വർക്കും നടന്നിട്ടില്ല, ഇപ്പം നടക്കുന്നുമില്ല.
അങ്ങനെയാണെങ്കിൽ അതങ്ങനെ കിടക്കട്ടെ. അടുത്ത വട്ടം LDF government വരുമ്പോൾ അത് പൂർത്തിയാക്കാമല്ലോ. ഒരു പ്രതീക്ഷ വേണ്ടേ ജനങ്ങൾക്ക്?